ഈ ട്രട്രോപോഡ് വരുന്നതുകൊണ്ട് വളരെയേറെ ഉപകാരമുണ്ട്. ഞങ്ങൾക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പേടിച്ചാണ് ഓരോ രാത്രിയും കഴിഞ്ഞു കൂട്ടുന്നത്. ഇപ്പോൾ ഇത് വരുമെന്ന് സർക്കാർ ഉറപ്പ് തരികയും കഴിഞ്ഞ നവംബറിൽ ഇത് ചെയ്യുമെന്ന് 2024 പറയണ്ടായി. ഓരോ രാത്രിയും ഉറക്കമില്ലാത്ത രാത്രിയായി മാറിക്കൊണ്ടിരിക്കും. പേടി തോന്നുന്ന രാത്രികളാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ തന്നെ ഞങ്ങൾ സാധനങ്ങളെല്ലാം എടുത്ത് ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാവും. ഞങ്ങളൊക്കെ വാടക വീട്ടിൽ താമസിച്ച് കഴിഞ്ഞ വർഷം വാടക വീട്ടിലാണ് താമസിച്ചത്, 7 ദിവസം താമസിച്ചത്. അതുപോലെ ഇവിടെ ചുറ്റുപാടുള്ള എല്ലാവരും വാടക കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ അടുത്ത വീട്ടിലും കൂട്ടുകാരുടെ വീട്ടിലും സ്വന്തക്കാരുടെ വീട്ടിലൊക്കെ താമസിച്ചാണ് കഴിഞ്ഞത്. ഇപ്പോൾ ഈ tetrapod വരികയാണെങ്കിൽ ഞങ്ങളുടെ ജീവിത നിലവാരം തന്നെ മാറും. ഞങ്ങളുടെ ജീവനും അതുപോലെ സ്വത്തിനും ശാശ്വതമായ ഒരു പരിഹാരം. ഞങ്ങൾ അധ്വാനിക്കുന്ന തുക മുഴുവൻ ഉണ്ടാക്കി ആണ് വീട് വെക്കണം. എന്നിട്ട് നമുക്ക് താമസിക്കാൻ പറ്റില്ല, അതെല്ലാം കടൽ കൊണ്ടുപോകും. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ അടുത്തുള്ള സ്കൂളിൽ അധ്യയന വർഷം തന്നെ കുറേ മാസങ്ങൾ പൂട്ടിയിടുന്ന ഒരു ഗതികേടാണ് ഈ കണ്ണമാലി ഹൈസ്കൂളിനുള്ളത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകും. അപ്പോൾ ഞങ്ങളുടെ സർക്കാരിന് പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്, ചെയ്യും. അപ്പോൾ നമുക്ക് അറിയാമല്ലോ, നമ്മളെ കണ്ണു മുൻപിൽ കണ്ടേക്കണല്ലേ ചെല്ലാനത്ത് അറ്റം മുതൽ പുത്തന്തോട് വരെ ഒരു അനക്കവുമില്ല. കടൽ ഇത്ര ശോഭിച്ചിട്ടും അവരുടെ അവിടേക്കൊന്നും സുഖം ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഉറപ്പാണ്.